കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ കർഷക ദിനാചരണം നടത്തി. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുത്ത കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. വണ്ടിപ്പെരിയാർ saint Joseph English medium school കുട്ടികളുടെ ബാൻഡ് മേളത്തോടെയാണ് കർഷക ദിനാചരണത്തിന് തുടക്കമായത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം നമ്മൾ ഈ ദിനം ആചരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ ഈ പരിപാടികൾ നടത്തുകയാണ്. കർഷകർ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി വെല്ലുവിളികളെക്കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ്, കൃഷി ഓഫീസർ ടിന്റുമോൾ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ സംസ്ഥാന പച്ചക്കറിത്തോട്ടത്തിന്റെ ആഭിമുഖ്യത്തിലും കർഷക ദിനാചരണം സംഘടിപ്പിച്ചു.